സംസ്ഥാന സ്കൂൾ കലോത്സവം സ്വർണക്കപ്പിന് ജില്ലയിൽ സ്വീകരണം നൽകി. കൊല്ലം ജില്ല ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്കുള്ള സ്വർണക്കപ്പുമായുള്ള ഘോഷയാത്രയ്ക്ക് മലപ്പുറം ജില്ലയിൽ സ്വീകരണം നൽകി. കോട്ടക്കൽ രാജാ സ്കൂളിൽ നടന്ന സ്വീകരണ പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ PR Sujatha കപ്പിൽ ഹാരാർപ്പണം നടത്തി. മുൻവർഷത്തെ വിജയികളായ കോഴിക്കോട് ജില്ലയിൽ നിന്നും 117.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണക്കപ്പ് പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസാണ് കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് കൈമാറിയത്. തുടർന്ന് ജില്ലാ അതിർത്തിയായ രാമനാട്ടുകരയിൽ മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് വേണ്ടി അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് അഷ്റഫ് പെരുമ്പള്ളി കപ്പ് ഏറ്റുവാങ്ങി. കോട്ടക്കൽ രാജാ സ്കൂളിൽ സമീപത്ത് നിന്നും ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉൾപ്പെടെ ജനപ്രതിനിധികളും വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വേദിയിലേക്ക് ആനയിച്ചു. പരിപാടിയിൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി, നഗരസഭാ കൗൺസിലർമാരായ ടി കബീർ, സനില പ്രവീൺ, DEO P P Ruqiya, പ്രധാനാധ്യാപകൻ M V Rajan, PTA president Sajid Mangattil എന്നിവർ സംസാരിച്ചു. ശേഷം കപ്പുമായുള്ള ഘോഷയാത്രയുടെ പ്രയാണം പാലക്കാട് ജില്ലയിലേക്ക് കടന്നു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.